മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam മുപ്പതാമത്തെ ദശകം ഒന്നും രണ്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം: ശക്രേണ സംയതിഹതോപി ബലിർമഹാത്മാ ശുക്രേണ ജീവിതതനു ക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമൻ ഭയനിലീനസുരം ത്രിലോകീം ചക്രേ വശേ സ തവ ചക്രമുഖാദഭീതഃ. പാലാഴി മഥനം കഴിഞ്ഞു. ദേവന്മാരെ മാത്രമായിട്ട് അമൃത പാനം ചെയ്തു. അവർ കൂടുതൽ ശക്തന്മാരായി. പിന്നീടുണ്ടായതായിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള ദേവാസുര യുദ്ധത്തിലെ അസുരന്മാർ, അസുര രാജാവായിട്ടുള്ള ബലിയും അവരുടെ വേറെ പല അസുരന്മാരും വലൻ തുടങ്ങിയിട്ടുള്ളതായിട്ടുള്ള അസുരന്മാരൊക്കെ വധിക്കപ്പെട്ടു. അത് കഴിഞ്ഞ് യുദ്ധം നിർത്തി. നാരദൻ പറഞ്ഞ വന്ന് പറഞ്ഞതിന് ശേഷം ആ യുദ്ധം അവസാനിപ്പിച്ചു അവിടെ എന്നൊക്കെയാണ് കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞത്. അപ്പം അങ്ങനെ ദേവന്മാർ ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ശുക്രൻ എന്നുള്ളതായിട്ടുള്ള അസുരന്മാരുടെ ഗുരു, ഗുരുനാഥൻ, ആ ഗുരുനാഥൻ അമൃതപാനം ചെയ്തിട്ടില്ലല്ലോ ഇവരൊന്നും, അപ്പം അസുരന്മാരൊന്നും. അപ്പം അവർ പലരും മരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ സമയത്ത് ശുക്രൻ എന്നുള്ളതായിട്ടുള്ള ആചാര്യൻ, അസുരന്മാരുടെ ആചാര്യൻ, അസുരന്മാരുടെ രാജാവായിട്ടുള്ള ബലിയെ ജീവിപ്പിച്ചു എന്നാണ്. മൃതസഞ്ജീവനി എന്നുള്ളതായിട്ടുള്ള ഒരു ഔഷധം കൊണ്ട് ബലിയെ, മഹാബലി എന്ന് നമ്മൾ പിന്നീട് പറയുന്നുണ്ടല്ലോ, ആ ബലി എന്നുള്ളതായിട്ടുള്ള അസുരനെ ജീവിപ്പിച്ചു. അങ്ങനെ ജീവിപ്പിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ യാഗം ചെയ്ത് ആ യാഗം കൊണ്ട് അനവധി അതിശക്തനായിട്ട് തീർന്നു ബലി എന്നാണ് പറഞ്ഞത് പറയണത്. അങ്ങനെ ആ ബലി ശക്തനായിട്ട് തീർന്നപ്പോൾ ഉള്ള കഥയാണ് പിന്നെ പറയണത്. ശക്രേണ സംയതി ഹതഹ അപി, ശക്രേണ ദേവേന്ദ്രനാൽ, ദേവേന്ദ്രനാണ് ബലിയെ വധിച്ചത്, അസുര രാജാവായിട്ടുള്ള ബലിയെ വധിച്ചത് ദേവേന്ദ്രനാണ്. അപ്പൊ അങ്ങനെ ആ ശക്രേണ ദേവേന്ദ്രനാൽ സംയതി, സംയത് എന്ന് പറഞ്ഞാൽ യുദ്ധം, സംയതി യുദ്ധത്തിൽ, യുദ്ധ ദേവാസുര യുദ്ധത്തിൽ വധിക്കപ്പെട്ടതായ ഹതേ അഭി, ഹതഹ അഭി കൊല്ലപ്പെട്ടു എങ്കിലും, ദേവേന്ദ്രനാൽ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു എങ്കിലും, ഹതഹ അഭി കൊല്ലപ്പെട്ടവനായി ഇരുന്നു എങ്കിലും, ബലിഹി മഹാത്മാ ശുക്രേണ ജീവിതതനു, ആ ബലി രാജാവായിട്ടുള്ള ബലി ശുക്രേണ ശുക്രമഹർഷിയാൽ, അസുരഗുരുവായ ശുക്രമഹർഷിയാൽ ജീവിതതനുഹു ജീവിതമായ ശരീരത്തോടു പുനർജീവിപ്പിക്കപ്പെട്ടതായ ശരീരത്തോടുകൂടി ജീവിത തനുഹു ആ ശരീരത്തെ ജീവിപ്പിച്ചു. ജീവിതമായ തനുസോടുകൂടിയ തനുവിനോടുകൂടി ഇവനായി തീർന്നു. ശരീരത്തെ ജീവിപ്പിച്ചു, വീണ്ടും ജീവൻ കൊടുത്തു ശരീരത്തിന്, ബലിയുടെ ശരീരത്തിന് വീണ്ടും ജീവൻ കൊടുത്തു എന്നാണ്. ആരാ ഇങ്ങനെ ആ ബലിയുടെ മഹാത്മ്യ എന്താണ് വിശേഷണമാണ് പറയുന്നത്. മഹാത്മാ ബലിഹി, മഹാത്മാവായിരുന്നു ബലി എന്നാണ്. അതായത് വളരെ ഭക്തനായിരുന്നു ആ ബലി, വിഷ്ണു ഭക്തനായിരുന്നു എന്നൊക്കെ പിന്നെ ഇനി ഈ ദശകത്തിൽ പറയാൻ പോകുന്നുണ്ട്. ബലി മഹാബലിയുടെ കഥയിൽ പറയേണ്ട മഹാത്മാവായിരുന്നു എന്നുള്ളതാണ്. ആ മഹാത്മാവായിട്ടുള്ള ബലി ശുക്രേണ ജീവിതതനുഹു, ശുക്രനാൽ ജീവിപ്പിക്കപ്പെട്ടതായ ശരീരത്തോടു കൂടിയവനായിട്ട് വീണ്ടും ജീവിപ്പിക്കപ്പെട്ടവനായി. ക്രതുഹു വർ ക്രതുവർദ്ധിതോഷ്മാ, ക്രതു യാഗം, യാഗം കൊണ്ട് ഊഷ് വർദ്ധിതമായ ഊഷ്മാവോടുകൂടിയവൻ. ഊഷ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശക്തി എന്നുള്ള അർത്ഥം, ബലം, ബലം വർദ്ധിച്ചു. എങ്ങനെ? ബലിയുടെ ബലം വർദ്ധിച്ചു. ക്രതുവർദ്ധിതോഷ്മ, യാഗങ്ങൾ കൊണ്ട് വർദ്ധിച്ചതായ ബലത്തോടു കൂടിയവനായി തീർന്ന്, വർദ്ധിച്ചതായ ശക്തിയോടു കൂടിയവനായി തീർന്നിട്ട് ക്രതുവർദ്ധിത ഊഷ്മാ, ക്രതുവർദ്ധിതമായ ഊഷ്മാവോടുകൂടിയവനായിട്ട് വിക്രാന്തിമാൻ, വളരെ വിക്രമത്തോടു കൂടിയവനായി തീർന്നു. ആ ക്രതു യാഗം കൊണ്ട് ശക്തി ശുക്രൻ മൃതസഞ്ജീവനി കൊണ്ട് ജീവിപ്പിച്ചു, വളരെ യാഗങ്ങളൊക്കെ ചെയ്ത് ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ വളരെ വിക്രമിയായി തീർന്നു ഈ ബലി എന്നുള്ളതായ അസുരരാജാവ്. വിക്രാന്തിമാൻ, വിക്രാന്തത്തോടു കൂടിയവനായിട്ട് വളരെ വിക്രമത്തോടു കൂടിയവനായി. ഭയനിലീന സുരാം ത്രിലോകീം ചക്രേ, ത്രിലോകീം മൂന്ന് ലോകങ്ങളെയും, ത്രിലോ മൂന്ന് ലോകങ്ങളുടെയും സമൂഹം, അതിനെയാണ് ത്രിലോകി എന്ന് ഒന്നിച്ച് പറയുമ്പോൾ ത്രിലോകി മൂന്ന് ലോകങ്ങളുടെയും കൂട്ടം. ആ മൂന്ന് ലോകങ്ങളെയും ചക്രേ വശേ തനിക്ക് അധീനമാക്കി തീർന്നു. വശേ ചക്രേ, ചക്രേ ചെയ്തു, വശേ വശത്തിൽ തൻ്റെ അധീനതയിലാക്കി തീർത്തു മൂന്ന് ലോകങ്ങളെയും. ഈ എങ്ങനെയാണ് ഈ മൂന്ന് ലോകങ്ങളും ബലിയുടെ അധീനത്തിലായി തീർന്നത് എന്ന് വെച്ചാൽ അവിടെ ദേവന്മാരും മനുഷ്യരും ഒക്കെ ഇല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് പറയണത് ഭയനിലീന സുരാം, ഭയം കൊണ്ട് നിലീനരായ ഒളിഞ്ച് ഒളിഞ്ഞിരിക്കുന്നതായിട്ടുള്ള സുരന്മാരോട് കൂടിയവരായി. ദേവന്മാരൊക്കെ ഈ വിക്രമത്തോടു കൂടിയതായ ബലിയുടെ സമീപ ബലി സമീപം വന്നപ്പോൾ തന്നെ സ്വസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഓടി ഒളിച്ചു. യുദ്ധം ചെയ്യേണ്ടതായിട്ടൊന്നും വന്നില്ല ബലിക്കെന്നാണ്. ദേവന്മാരോട് കൂടി യുദ്ധം ചെയ്യേണ്ടതായിട്ടൊന്നും വന്നില്ല. ആ വിക്രമം കൊണ്ട് ആ വിക്രമിയായിട്ടുള്ള ബലി സമീപിച്ചപ്പോൾ തന്നെ എല്ലാവരും പേടിച്ച് ഓരോ ദിക്കിൽ പോയി ഒളിച്ചു എന്നാണ് പറയണത്. ഭയനിലീന സുരാം, ഭയം കൊണ്ട് നിലീനരായി തീർന്ന ഒളിച്ച ഒളിച്ചിരിക്കുന്നതായ സുരന്മാരോടുകൂടി ദേവന്മാരോട് കൂടിയതായി തീർന്നു മൂന്ന് ലോകങ്ങളും. മൂന്ന് ലോകങ്ങളിലും അവിടെ അവിടെയായിട്ട് ദേവന്മാർ പോയി ഒളിച്ചിരുന്നു എന്നാണ് പറയണത്.
ബലിയെക്കുറിച്ച് ഉള്ള ഭയം കൊണ്ട് ഭയം കൊണ്ട് നിലീനരായ ഒളിഞ്ഞിരിക്കുന്നതായിട്ടുള്ള ദേവന്മാരോട് കൂടിയതായ ത്രിലോകിയും മൂന്ന് ലോകങ്ങളെയും, ആ മൂന്ന് ലോകങ്ങളിൽ തന്നെയാണ് ഇവരൊക്കെ ഒളിച്ചിരിക്കുന്നത്. എവിടെയെങ്കിലും ഓരോ ദിക്കിൽ പോയിട്ട് ഓരോരുത്തരും ഒളിച്ചു താമസിക്കാൻ തുടങ്ങി എന്നാണ്. നിവൃത്തിയില്ലാത്തത് കൊണ്ട് പേടിച്ച് വിറച്ചിട്ട്, ബലിയെ പേടിച്ച് വിറച്ചിട്ട് ഓരോരുത്തരും ഓരോ ദിക്കിൽ പോയി ഒളിച്ചു താമസിക്കാൻ തുടങ്ങി. ഭയം കൊണ്ട് നിലീനരായിട്ടുള്ള സുരന്മാരോട് കൂടിയതായ ത്രിലോകിയെ, മൂന്ന് ലോകങ്ങളെയും, മൂന്ന് ലോകങ്ങളുടെ സമുദായത്തെയും, മൂന്ന് ലോകങ്ങളെയും ചക്രേ വശേ ചക്രേ തനിക്ക് അധീനമാക്കി തീർത്തു. ബലിയുടെ അധീനതയിലാക്കി തീർന്നു മൂന്ന് ലോകങ്ങളും. സ തവ ചക്രമുഖാദ് അഭീതഃ സ സഹ ആ ബലി തവ ചക്രമുഖാദ് അങ്ങയുടെ ചക്രത്തിന്റെ മുഖത്തിൽ നിന്ന്, ആ ചക്രത്തിന്റെ വാ തലയ്ക്കൽ നിന്ന് പോലും, ചക്രത്തിന്റെ ഇതുണ്ടല്ലോ ആ ആ അവ അറ്റങ്ങളിൽ നിന്ന് പോലും ഭയമില്ലാത്തവര ഇല്ലാത്തവനായിട്ട് ചക്രമുഖാദ് അഭീതഃ ഭഗവാനെ കൂടി ഭയം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ആ ഒരു അവസ്ഥയിലെത്തി ബലി എന്നാണ്. ചക്രമുഖാദ് അഭീതഃ അങ്ങയുടെ ചക്രമുഖത്തിൽ നിന്നും അഭീതനായിട്ട്, ഭയമില്ലാത്തവനായിട്ട്, അല്ലെങ്കിൽ ഭഗവാൻ എന്നെ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം, മഹാവിഷ്ണു ആണല്ലോ മുമ്പ് ദേവന്മാരെയൊക്കെ രക്ഷിച്ചത്, അസുരന്മാരെ ഒക്കെ യുദ്ധത്തിൽ വധിച്ച് ദേവന്മാരൊക്കെ രക്ഷിച്ചത് മഹാ മഹാവിഷ്ണുവാണല്ലോ. പക്ഷെ ആ മഹാവിഷ്ണുവിൻ്റെ ചക്രത്തെ കൂടി ഭയമില്ലാത്തവനായി തീർന്നു ബലി എന്നാണ് പറയണത്. തവ ചക്രമുഖാദ് അഭീതഃ, ഈ യാഗം കൊണ്ട് വർദ്ധിച്ചതായ ബലത്തോടു കൂടിയതായ ബലിക്ക് മഹാവിഷ്ണുവിനെ കൂടി ഭഗവാനെ കൂടി ഭയമില്ലാതായി തീർന്നു. അങ്ങനെ മൂന്ന് ലോകങ്ങളെയും തൻ്റെ വശത്താക്കി മൂന്ന് ലോകങ്ങളുടെയും രാജാവായി വസിച്ചു ബലി എന്നാണ് പറഞ്ഞത് ഈ ശ്ലോകത്തിൽ. ചക്രേ വശേ സ തവ സഹ ആ ബലി തവ ചക്രമുഖാദ് അഭീതഃ, അങ്ങയുടെ ചക്രത്തിൻ്റെ വാൽ തലയ്ക്കൽ നിന്ന്, തലയ്ക്കലെ കൂടി, അതായത് ചക്രത്തിനെ കൂടി ഭയമില്ലാതെ കണ്ട് മൂന്ന് ലോകങ്ങളെയും തൻ്റെ വശത്താക്കി തീർന്നു. ദേവന്മാരൊക്കെ ബലിയെ ഭയന്ന് ഓരോ ദിക്കിലായി പോയി ഒളിച്ചു താമസിക്കാൻ തുടങ്ങി എന്നാണ് ശ്ലോകത്തിൽ പറഞ്ഞത്. രണ്ടാമത്തെ ശ്ലോകം. പുത്രാർത്ഥി ദർശനവശാദതിഥിർവിഷണ്ണ തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന ത്വൽപൂജനം തതുദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാഹമചരത് ത്വയി ഭക്തിപൂർണ. അപ്പോ ദേവന്മാരൊക്കെ ഓരോ ദിക്കിൽ പോയി ഒളിച്ചു നിന്നു. അപ്പൊ ദേവന്മാരുടെയൊക്കെ മാതാവ് അമ്മ ആണ് അതിഥി എന്നുള്ളതായിട്ടുള്ള കാശ്യപ പത്നിയായ അതിഥി ആണ് ദേവന്മാരുടെ ഒക്കെ മാതാവ് അമ്മ. ദിതി അതിഥി രണ്ടുപേരും ദക്ഷന്റെ ദക്ഷപ്രജാപതിയുടെ പുത്രന്മാരാണ്, പുത്രികളാണ്. രണ്ട് ഒന്ന് രണ്ടുപേരും കാശ്യപന്റെ പത്നിമാരാണ്.
ദേവന്മാരിൽ നിന്ന് ദേവന്മാരൊക്കെ അതിഥിയുടെ മക്കളാണ്, അസുരന്മാര് ദിതിയുടെ മക്കളാണ്. അപ്പൊ അങ്ങനെ ഈ അതിഥി എന്നുള്ളതായിട്ടുള്ള ദേവമാതാവ് തൻ്റെ മക്കള് അതിഥിയും ദിതിയുമായിട്ടുള്ളതായിട്ടുള്ള രണ്ട് സഹോദരികളാണ് എങ്കിലും ഒന്ന് മക്കളെ രണ്ട് കൂട്ടരുടെയും ശത്രുക്കളായിട്ടാണ് തീർന്നത്. ദേവന്മാരും അസുരന്മാരും പരസ്പരം ശത്രുത ആയിട്ടാണ് പിന്നീടുണ്ടായത്. അപ്പൊ അങ്ങനെ ആ അതിഥിക്ക് തൻ്റെ മക്കളെ മക്കൾക്ക് വന്നതായിട്ടുള്ള ഈ കഷ്ടകാലം അത് സഹിക്ക വയ്യാതെ കണ്ടായി. പുത്രേ പുത്രാർത്തി ദർശനവശാത്, പുത്രന്മാരുടെ ആർത്തി ദുഃഖം, പുത്രന്മാരുടെ തൻ്റെ പുത്രന്മാരായ അസുരന്മാരുടെ സോറി തൻ്റെ പുത്രന്മാരായ ദേവന്മാരുടെ ആർത്തി ദുഃഖം, ആ ദുഃഖം കൊണ്ട് അതിഥിർ വിഷണ്ണ വിഷണ്ണയായി തീർന്ന അതിഥി പുത്രാർത്തി ദർശനവശാത്, ആ പുത്രന്മാരുടെ ആർത്തി ദർശിക്കുന്നത് കൊണ്ട് കണ്ടതുകൊണ്ട് അതി വിഷണ്ണയായി തീർന്ന അതിഥി, അതിഥിർ വിഷണ്ണ വിഷണ്ണയായി തീർന്ന ദുഃഖിതയായി തീർന്ന അതിഥി തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന. നിജപതിം തം കാശ്യപം, നിജപതിയായ തൻ്റെ ഭർത്താവായ ആ കാശ്യപ മഹർഷിയെ ശരണം പ്രാപിച്ചു. എന്തെങ്കിലും ക്ലേശം ഉണ്ടാവുമ്പോൾ ഭർത്താക്കന്മാരോടാണല്ലോ ആദ്യം പറയുക. അങ്ങനെ അതിഥി ആ കാശ്യപ പ്രജാപതി തൻ്റെ സമീപത്ത് വന്നതായിട്ടുള്ള സമയത്ത് ആ പ്രജാപതിയെ തന്നെ തൻ്റെ ഭർത്താവിനെ തന്നെ ശരണം പ്രാപിച്ചു. തം കാശ്യപം, ആ കാശ്യപ മഹർഷിയെ തന്നെ ശരണം പ്രപന്ന, ശരണമായിട്ട് പ്രാപിച്ചു. ആര്? അതിഥി. തൻ്റെ പുത്രന്മാരായ ദേവന്മാരുടെ ദുഃഖം കണ്ട് വിഷണ്ണയായി തീർന്ന ദേവ അതിഥി തൻ്റെ ഭർത്താവായ കാശ്യപ പ്രജ കാശ്യപനെ ശരണം പ്രാപിച്ചു. കാശ്യപ മഹർഷിയെ ശരണം പ്രാപിച്ചു. തം കാശ്യപം നിജപതിം, നിജപതിം തൻ്റെ പതിയായ തൻ്റെ ഭർത്താവായ കാശ്യപനെ ശരണം പ്രാപിച്ചു. ത്വത്പൂജനം തതുദിതം ഹി പയോവ്രതാഖ്യം. ആ പിന്നെ അപ്പൊ എന്താണ് തതുദിതം? അദ്ദേഹത്താൽ പറയപ്പെട്ടതായ കാശ്യപ പ്രജാപതി ഉപദേശിച്ചതായ തതുദിതം തേന ഉദിതം, അദ്ദേഹത്താൽ പറയപ്പെട്ടതായ കാശ്യപ പ്രജാപതിയാൽ പറയപ്പെട്ടതായ ത്വത്പൂജനം, അങ്ങയുടെ പൂജ, അങ്ങയെ പൂജിക്കാനാണ് ഉപദേശിച്ചത്. കാശ്യ ഭർത്താവായ കാശ്യപൻ ഭഗവാനെ പൂജിക്കാനായിട്ട് പറഞ്ഞു. തത് പൂ ത്വത്പൂജനം, അങ്ങയുടെ പൂജനം, അങ്ങയെ പൂജിക്കൽ. തതുദിതം, അദ്ദേഹം പറഞ്ഞതായ അദ്ദേഹത്തിനാൽ പറയപ്പെട്ടതായ അങ്ങയുടെ പൂജാവിശേഷം എന്താണത്? പയോവ്രതാഖ്യം, പയോവ്രതം എന്ന് പറയുന്നതായിട്ടുള്ള പൂജാവിശേഷം. ആ പയോവ്രതം എന്നുള്ളതായിട്ടുള്ള ഒരു പൂജാവിശേഷമാണ് ഭഗവാന്റെ പൂജ. അതാണ് ഉപദേശിച്ചു കൊടുത്തത്. അതുണ്ടായാൽ പുത്രന്മാർക്ക് രക്ഷ കിട്ടും എന്ന് പറഞ്ഞു. തതുദിതം പയോവ്രതാഖ്യം ത്വൽപൂജനം, അദ്ദേഹത്താൽ പറയപ്പെട്ടതായ ഉദിതമായ പറയപ്പെട്ടതായ പയോവ്രതാഖ്യം, പയോവ്രതം എന്ന പേരായ ആ അങ്ങയുടെ പൂജാവിധിയെ ത്വത്പൂജനം, അദ്ദേഹ അത് സാ ദ്വാദശാഹം അചരൽ, സാ അതിഥി ദ്വാദശാഹം പന്ത്രണ്ട് ദിവസം, പന്ത്രണ്ട് ദിവസം ആ പയോവ്രതം എന്നുള്ളതായിട്ടുള്ള പൂജാവിധിയെ അചരത് ചെയ്തു. ആ പന്ത്രണ്ട് ദിവസം ഈ ദ്വാദശാഹം എന്നുള്ളതല്ല, പന്ത്രണ്ട് ദിവസം പയോവ്രതം എന്നുള്ളതായ ഈ പൂജാവിധിയെ അനുഷ്ഠിച്ചു. ആര്? അതിഥി. അതിഥി ആ പൂജ ചെയ്തു. കാശ്യപന്റെ ഉപദേശപ്രകാരം പയോവ്രതം എന്നുള്ളതായിട്ടുള്ള പൂജ പന്ത്രണ്ട് ദിവസം ചെയ്തു എന്നാണ്. സാ ദ്വാദശാഹം അചരത് ത്വയി ഭക്തിപൂർണ, ത്വയി ഭക്തിപൂർണ, അങ്ങയിൽ അത്യധികമായ ഭക്തിയോടുകൂടി, ഭക്തിപൂർണ, ഭക്തി കൊണ്ട് പൂർണ്ണയായി തീർന്നിട്ട്, അതായത് ആ ഭക്തിയല്ലാതെ കണ്ട് വേറെ ഒന്നും മനസ്സിലുണ്ടായില്ല, ഭഗവത് ഭക്തിയിൽ നിന്ന് ഭിന്നമായിട്ടൊന്നും മനസ്സിൽ ഇല്ലാതെ കണ്ട് ഭക്തി കൊണ്ട് പൂർണ്ണയായി, പൂർണ്ണമായ ഭക്തിയോടുകൂടി ആ പന്ത്രണ്ട് ദിവസവും ഈ ദ്വാദശ ഒക്കെ പന്ത്രണ്ട് ദിവസവും പയോവ്രതം എന്നുള്ളതായ ഈ പൂജാവിധി അനുഷ്ഠിച്ചു അതിഥി എന്നാണ് പറയണത്. ഇനി അടുത്ത ശ്ലോകത്തിലാണ് ഭഗവാൻ പ്രത്യക്ഷമാവുന്നത് പറയണത്. നാളെയാവാം. ഒന്നും കൂടി ശ്ലോകം രണ്ട് ചൊല്ലാം. ശക്രേണ സംയതി ഹതോപി ബലിർമഹാത്മാ ശുക്രേണ ജീവിതതനു ക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമൻ ഭയനിലീനസുരം ത്രിലോകീം ചക്രേ വശേ സതവ ചക്രമുഖാദഭീത.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
യുദ്ധത്തിലിന്ദ്രഹതനൈ ബലി ശുക്രനേകി ജീവൻ മഖങ്ങളെ നടത്തി വളർന്നു വീര്യം. പേടിച്ചൊഴിഞ്ഞമരരസുരലോകമപ്പോൾ ചക്രാദഭീതനഥ മൂന്നുലകും ജയിച്ചു.
പുത്രാർത്തി ദർശനവശാദതിഥിർവിഷണ്ണാ തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന. ത്വത്പൂജനം തതുദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാഹമചരത് ത്വയി ഭക്തിപൂർണ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ദുഃഖിച്ചു മക്കളുടെ ദുസ്ഥിതി കണ്ടു തന്റെ ഭർത്താവ് കാശ്യപനെ അങ്ങതിഥി നമിച്ചു. അദ്ദേഹമോദിയ പയോവ്രതമെന്ന പൂജ പന്ത്രണ്ടു നാളതിഥി ചെയ്തു ഭവാനെ ഭക്ത്യാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.